ആസിഡ് ആക്രമണങ്ങൾ നമ്മുടെ നാട്ടിൽ പലപ്പോഴായി നടക്കാറുള്ള ഒരു സംഭവമാണ്. ഇഷ്ടത്തിന് പ്രവർത്തിക്കാതെ വന്നാലൊക്കെ സ്ത്രീകൾക്ക് നേരെ ആസിഡ് ആക്രമണമുണ്ടാവുകയാണ്. ഇവിടെ മുംബൈയിലുള്ള അൻമോൾ എന്ന പെൺകുട്ടിക്ക് ആസിഡ് ആക്രമണം നേരിടേണ്ടി വന്നത് സ്വന്തം അച്ഛനിൽ നിന്നാണ്. അതും വെറും രണ്ടു വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ. അമ്മയുടെ മടിയിലിരുന്ന് മുലപ്പാൽ നുകരുന്നതിനിടയിലാണ് അവളുടെ അച്ഛൻ ഒരു കന്നാസ് ആസിഡ് അവൾക്കും അമ്മയ്ക്കും നേരെ ഒഴിച്ചത്. എന്നിട്ട് അവരെ മരിക്കാൻ വിട്ടുകൊടുത്ത് അയാൾ ഓടിപ്പോയി. തുടർന്ന് അയൽവാസികളാണ് അവരെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും അവളുടെ അമ്മയെ മരണം പുൽകിയിരുന്നു. എന്നേക്കുമായി ആ കുഞ്ഞിന്റെ മുഖത്ത് പാടുകൾ വീണു. തനിക്ക് പിറന്നത് പെൺകുഞ്ഞാണ് എന്ന ഒറ്റ കാരണത്താലാണ് ആ പിതാവ് ഇരുവർക്കും നേരെ ആസിഡ് ആക്രമണം നടത്തിയത്. അമ്മയെ നഷ്ടപ്പെട്ടു, സഹായത്തിന് ആരുമില്ല. രണ്ടു മാസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞ് അശരണയായി കിടന്നു. പക്ഷേ ആ ആശുപത്രി അവളെ കൈവിട്ടില്ല. തുടർന്നുള്ള അഞ്ചു വർഷം ആ ആശുപത്രിയിലെ ഡോക്ടർമാരും നേഴ്സുമാരും അവളെ ഏറ്റെടുത്തു. സൗജന്യമായി അവളെ ചികിത്സിച്ചു, അവളെ പരിചരിച്ചു. അവളുടെ മുറിവുകൾ പൂർണ്ണമായും ഭേദമായി എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് അവളെ അവർ ശ്രീ മാനവസേവാ സംഘിന്റെ അഭയകേന്ദ്രത്തിലേക്ക് കൈമാറുന്നത്. അൻമോൾക്ക് എല്ലാ സ്നേഹവും കരുതലും അവിടെ കിട്ടി. പക്ഷേ അപ്പോഴും മറ്റു കുട്ടികളുമായി കൂടിച്ചേരാൻ അവൾ നന്നേ ബുദ്ധിമുട്ടിയിരുന്നു. അന്ന് അവൾ ചെറിയ കുട്ടിയാണ്. താൻ മാത്രമെന്താ കാണാൻ മറ്റു കുട്ടികളെ പോലെ അല്ലാത്തത് എന്ന് ആശുപത്രിയിലായിരിക്കുമ്പോഴേ അവൾ ചിന്തിച്ചിരുന്നു. അനാഥാലയത്തിലെത്തിയപ്പോഴൊക്കെ ആ ചിന്ത കൂടിക്കൂടി വന്നു. അവിടെയുള്ള കുട്ടികളൊന്നും തന്നെ കാണാൻ തന്നെ പോലെയല്ല. അവരാരും എന്നെ വെറുത്തില്ല, പക്ഷേ എന്റെ മുഖം അവരെ ഭയപ്പെടുത്തി. പക്ഷേ വളരുംതോറും അവരെല്ലാം എന്റെ സുഹൃത്തുക്കളായി മാറിയെന്ന് അൻമോൾ പറയുന്നു. പക്ഷേ അപ്പോഴും അനാഥാലയത്തിന് പുറത്തുള്ള ജീവിതം അവളെ ഭയപ്പെടുത്തി. എന്നാൽ വിദ്യാഭ്യാസത്തിലൂടെ അതിജീവിക്കാനും പോരാടാനും അവൾ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. പക്ഷേ സമൂഹത്തിന് ഒരു സൗന്ദര്യ സങ്കല്പമുണ്ടല്ലോ, അതിന്റെ പുറത്ത് നിൽക്കുന്ന ആളെന്ന നിലയിൽ പലപ്പോഴും അൻമോൾ അവഗണിക്കപ്പെട്ടു. പക്ഷേ അവൾ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. അവൾ സ്റ്റൈലിഷ് ഡ്രസ്സുകൾ ധരിക്കാൻ തുടങ്ങി, ഫാഷനിൽ ശ്രദ്ധിച്ചു. ആ സമയത്ത് കുറെ പേർ അവളെ ശ്രദ്ധിച്ചു തുടങ്ങി. പിന്നീട് ആസിഡ് സർവൈവർ സഹാസ് ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു എൻ ജി ഒയും അവൾ തുടങ്ങി. ആസിഡ് അതിക്രമങ്ങളെ നേരിടേണ്ടി വരുന്ന സ്ത്രീകളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എൻ ജി ഒ പ്രവർത്തനം ആരംഭിച്ചത്. ഇതിലൂടെ ഒരുപാട് പേർക്ക് കൗൺസിലിംഗ് നൽകാനും സാധിച്ചു. ഇരുപത് സ്ത്രീകൾക്ക് വളരെ പെട്ടെന്ന് ജോലി കിട്ടാനും ഇത് സഹായിച്ചു. ഇന്നവൾ അതിജീവിക്കുന്ന സ്ത്രീകളുടെ പ്രതീകമാണ്. സ്വന്തം അച്ഛൻ തന്നെ ഇല്ലാതാക്കാൻ നോക്കിയിട്ടും ഉയർന്നു വന്നവൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.